ഒരു എൽ എൻ ബി ഓപ്പൺ ചെയ്ത് ഉള്ളിലെ കോമ്പോണൻസും സർക്യൂട്ടും പ്രവർത്തനവും ഒന്ന് നോക്കിയാലോ? ഇതൊരു ബ്രാൻഡഡ് കമ്പനിയുടെ സ്റ്റിക്കർ ഒട്ടിച്ച കോപ്പി എൽ എൻ ബി ആണ്. കോപ്പിയാണെന്ന് പറയാൻ രണ്ട് കാരണങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഒന്ന്, ഒറ്റത്തട്ടിന് ഫ്രണ്ട് ക്യാപ്പ് ഇളകിപ്പോകുന്നു. റബ്ബർ ഓറിങ്ങും പുറമെ സിലിക്കോണും ഇട്ട് വാട്ടർ പ്രൂഫായി ആണ് വരാറ്. ഇതിൽ രണ്ടും കണ്ടില്ല. രണ്ടാമത്തെ കാരണം, സിഗ്നൽ ഡിവൈഡർ ഷാഫ്റ്റ് കാണുന്നില്ല. ഒറിജിനൽ എൽ എൻ ബിയിലെ ഈ ഷാഫ്റ്റ് ഈ എൽ എൻ ബിയിൽ ഇല്ല. ഇത് focus ring, vertical horizontal antennas. ഉള്ളിലെ യൂണിറ്റുകൾ നോക്കാം. ഈ സ്ക്രൂ അഴിക്കണം. പി സി ബി ഇതിനകത്താണ്. ഈ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് ഇത് തുറക്കാൻ പറ്റില്ല. ഏത് സ്റ്റാൻഡേർഡ് സ്ക്രൂ ആണേലും ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സ്ക്രൂ ആക്കിയാൽ അഴിക്കാൻ എളുപ്പമാണ്. ഇതാണ് വെർട്ടിക്കൽ ഹൊറിസോണ്ടൽ ആൻറ്റിനാസ്. ഈ രണ്ട് ആൻറ്റിനയും തമ്മിൽ തൊണ്ണൂറ് ഡിഗ്രി ആംഗിൾ ആയിരിക്കും. ഇതിലെ ഒരു പോയിന്റ് സോൾഡറിങ് കൂടി ഡിസ്കണക്ട് ചെയ്യണം. പി സി ബി ഇളകി വന്നു. അഞ്ച് ആക്റ്റീവ് കമ്പോണൻസും കുറച്ച് പാസീവ് കമ്പോണൻസുകളും. സെറ്റ് ബോക്സിൽ നിന്ന് ആർ ജി സിക്സ് കേബിൾ വഴി വരുന്ന പതിനെട്ട് വോൾട്ട് ഈ പിന്ന് വഴി എഴുപത്തെട്ട് L zero six regulator I സിയിലെത്തും. Regulator I C work ചെയ്യാൻ ആവശ്യമായ സിക്സ് വോൾട്ട് ആക്കി മാറ്റും. സിക്സ് വോൾട്ടാണ് ഇതിലെ മെയിൻ I C volt. ഇതൊരു യു എച്ച് എഫ് കൈകാര്യം ചെയ്യുന്ന I C ആണ്. യു എച്ച് എഫ് എന്നാൽ ultra high frequency. I C പ്രവർത്തിപ്പിക്കാൻ ഇരുപത്തഞ്ച് മെഗാഹെർട്സിൻ്റെ ക്രിസ്റ്റലും അടുത്ത് കാണാം. ഇത് രണ്ട് എഫ് ഇ ടികൾ. വെർട്ടിക്കൽ ഹൊറിസോണ്ടൽ ആൻറ്റിനയിൽ തട്ടുന്ന വളരെ സ്ട്രെങ്ത് കുറഞ്ഞ സിഗ്നലുകളെ ബൂസ്റ്റ് ചെയ്ത് നേരെ ഐ സിയിലേക്ക്. രണ്ട് ആൻറ്റിനകൾക്ക് രണ്ട് F E T. I C പ്രാഥമിക നോയ്സ് എല്ലാം കളഞ്ഞ് പ്രോസസ്സ് ചെയ്ത് സിഗ്നൽ നല്ല സ്ട്രെങ്ത് ആക്കി ആദ്യം പതിനെട്ട് വോൾട്ട് സപ്ലൈ വന്ന പിന്നിലേക്ക് തന്നെ നൽകുന്നു. ഒരു ഹൈ ഫ്രീക്വൻസി കപ്പാസിറ്റർ മുഖേനയാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് സപ്ലൈ വോൾട്ടും സിഗ്നലും മിക്സ് ആവില്ല. ഇവ രണ്ടും വേർതിരിക്കുന്ന ജോലി സെറ്റ് ബോക്സിന്റെയാണ്.